നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാത്രി എയർ കണ്ടീഷനിൽ കൂടുതൽ സമയം തണുക്കേണ്ട, ചൂടുള്ള ബില്ല് വരും. രാത്രി കൂടിയ നിരക്കും പകൽ കുറഞ്ഞ നിരക്കും ഈടാക്കുന്ന time of the day tariff വൈദ്യുതി വകുപ്പ് നടപ്പാക്കി തുടങ്ങിയിരിക്കുകയാണ്. ഗാർഹിക ഉപഭോക്താക്കൾ ഉൾപ്പെടെ മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കാണ് ജനുവരി ഒന്ന് മുതൽ ടി ഒ ഡി നിരക്ക് ബാധകമാകുന്നത്. കേരളത്തിൽ ഈ വിഭാഗത്തിൽ ഏഴ് ലക്ഷത്തിലധികം ഉപഭോക്താക്കളുണ്ട്. നിരക്ക് കൂട്ടി രാത്രി ലോഡ് കുറയ്ക്കാനാണ് വൈദ്യുതി വകുപ്പിന്റെ ശ്രമം. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഉൾപ്പെടെ അത്യാവശ്യമില്ലാത്ത ഉപകരണങ്ങൾ രാത്രി ഉപയോഗിക്കാതെ പകൽ സമയത്തേക്ക് മാറ്റുക എന്നതാണ് നിർദ്ദേശം. ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിങ് പകൽ നേരമാക്കുക, അല്ലെങ്കിൽ രാത്രി പത്ത് മണിക്ക് ശേഷം ചാർജിങ്ങിന് വെക്കുക തുടങ്ങിയവയും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ സോളാർ വൈദ്യുതി ഉൾപ്പെടെ കേരളത്തിലുണ്ട്. ഇവ പരമാവധി ഉപയോഗിക്കുകയാണ് പ്രധാന ലക്ഷ്യം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് തിങ്കളാഴ്ച രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ള സമയം പെട്രോൾ പമ്പുകൾ അടച്ചിടും. ഡീലേഴ്സ് അസോസിയേഷനാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. Kozhikode H P C L ഓഫീസിൽ ചർച്ചയ്ക്കെത്തിയ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ നേതാക്കളെ ടാങ്കർ ലോറി ഡ്രൈവർമാർ മർദ്ദിച്ചെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ രാജ്യത്തെ കർഷകർക്ക് യന്ത്രങ്ങൾ സബ്സിഡി നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് ഈ ജനുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ തുടക്കമാവുകയാണ്. ഓൺലൈൻ വഴി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിച്ച നിശ്ചിത ദിവസങ്ങൾക്കകം തന്നെ കേന്ദ്ര സർക്കാരിന്റെ അപ്രൂവലും ഉണ്ടാകുന്നതാണ്. നിലവിൽ നാൽപ്പത് ശതമാനവും അതിനു മുകളിലും എല്ലാം സബ്സിഡി ലഭിക്കുന്ന സ്കീമുകളാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. കാർഷിക മേഖലയും അതോടൊപ്പം തന്നെ അതിനോടനുബന്ധിച്ചുള്ള മേഖലയും ഒക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കർഷകരുടെ ജോലിഭാരം അത് ലഘൂകരിക്കുന്ന വിവിധ യന്ത്രങ്ങൾ വാങ്ങുന്നതിനുള്ള സബ്സിഡി ആയിരിക്കും ഈ പദ്ധതി വഴി വിതരണം ചെയ്യുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും രേഖകൾ നിങ്ങളെല്ലാവരും തന്നെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ, ഇനി അതുമല്ലെങ്കിൽ കോർപ്പറേഷനിൽ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ പ്രത്യേകിച്ചും ധനകാര്യ വകുപ്പ് അറിയിക്കുന്ന ഉത്തരവിൻ പ്രകാരം നമ്മുടെ സംസ്ഥാനത്തെ വിധവാ പെൻഷൻ അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന വ്യക്തികളുണ്ടാകും. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ ഒരു ഉത്തരവ് ബാധകമല്ല. അതിൽ താഴെയുള്ളവരാണ് ഈ രേഖകൾ നിർബന്ധമായിട്ട് സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്. വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർ വിവാഹിതരല്ല എന്നുള്ള സർട്ടിഫിക്കറ്റുകളാണ് ഹാജരാക്കേണ്ടത്. സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യഘട്ടത്തിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. നമ്മുടെ റേഷൻ കാർഡ്, ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം, അതുപോലെ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഈ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അതിനുശേഷം ലഭിക്കുന്ന രേഖകൾ അതിൻ്റെ കോപ്പി കൂടി ചേർത്ത് പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കേണ്ടതാണ്. അതിനുശേഷം ഉദ്യോഗസ്ഥർ ഇത് കൃത്യമായി പരിശോധനകൾ നടത്തിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടിന് മുൻപ് തന്നെ സേവന പെൻഷൻ പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള നാലാം ദിവസവും വില വർദ്ധിച്ച് ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയിരിക്കുകയാണ് സ്വർണ്ണവില. പവന് നാല് ദിവസത്തിനിടെ എണ്ണൂറ് രൂപയാണ് വർദ്ധിച്ചത്. ശനിയാഴ്ച ജനുവരി പതിനൊന്നാം തീയതി ഇരുപത്തെട്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് മുപ്പത് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് വർദ്ധിച്ചത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയിലും പവന് അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.